മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊട്ടപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി സജ്ജീകരിച്ച കെമിസ്ട്രി ലാബ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.കെ.സി. അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം വിനയകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസൻ, വാർഡ് മെമ്പർ കൈപ്പങ്ങൽ അഹമ്മദ്, PTA president Zakir Palat, പ്രധാനാധ്യാപിക യാങ്സി DB, Nawaz Nanakkal, K Rabeela, Deepa DT, Rasheed PT, K Sanoj എന്നിവർ പ്രസംഗിച്ചു. ലാബ് പ്രവർത്തനക്ഷമമായതോടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷണശാലയിൽ മികച്ച പഠനാനുഭവമായി. ഇതോടൊപ്പം പൊതുജനങ്ങൾക്ക് ലാബിൽ നിന്ന് കുടിവെള്ള ഗുണനിലവാരം പരിശോധിക്കാനുള്ള സൗകര്യവും ലഭ്യമാകും. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.